പഴയകാലത്ത് പ്രാചീന ഭാരതത്തിൽ ഒരു സങ്കല്പം ഉണ്ടായിരുന്നു. ആദ്യത്തെ കുട്ടിയെ ധർമ്മപുത്രൻ എന്നാണ് വിളിക്കുക. ധർമ്മപുത്രൻ എന്ന് പറയാൻ കാരണം എന്താണെന്നറിയാവോ? അതിനൊരു കാരണമുണ്ട്. ഭാര്യാഭർത്താക്കന്മാർ ബ്രഹ്മചര്യം പാലിച്ച് അവരുടെ ആദ്യ സന്തതി ഉണ്ടാകുകയാണ്. ആ ആദ്യ സന്തതി എന്തിനാ ഉണ്ടാവുന്നതെന്നറിയാവോ? ഈ ധർമ്മത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. ധർമ്മത്തെ നിലനിർത്തുന്നതിന് വേണ്ടി ഉണ്ടാകുന്ന ആദ്യത്തെ മകൻ ധർമ്മത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്, കാമത്തിൽ നിന്നല്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ കാമത്തിൽ നിന്നുണ്ടാവുമ്പോൾ അവരെ ശ്രദ്ധിക്കാൻ നമുക്ക് സമയം കിട്ടില്ല. അവരിൽ സംസ്കാരത്തിൻ്റെ ബീജങ്ങൾ വളർത്താൻ നമുക്ക് സമയം കിട്ടില്ല. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കണം, ഞാൻ പറഞ്ഞ വാചകം വെറുതെ കേട്ടുപോയാൽ പോരാ. ആദ്യത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും എത്ര കുട്ടികളുണ്ടോ അത്രയും കുട്ടികൾ ധർമ്മപുത്രന്മാരാവണം. അവിടെയാണ് അച്ഛൻ ശാന്ത സ്വഭാവക്കാരനും ശാന്തഭാഷണം ചെയ്യുന്നവനും അമ്മ മധുരപൂർണമായ ഭാഷ സംസാരിക്കുന്നവരും അമ്മയും അച്ഛനും തമ്മിലുള്ള ഇടപാടുകളിൽ മാധുര്യത്തിൻ്റെ അംശമുണ്ടാവേണ്ട ആവശ്യകതയെക്കുറിച്ചുമൊക്കെ വേദം വാചാലമാവുന്നത് നമ്മളത് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ ഈ അച്ഛനെ പിന്തുടരുന്ന അനുവ്രതനായ പുത്രൻ അമ്മയിൽ ആദരവ് കാണുകയാണ്. അമ്മ സംസാരിക്കുന്നതിൻ്റെ ഉദാത്തതയെക്കുറിച്ച്, സബ്ലിമിറ്റിയെക്കുറിച്ച് വാചാലനാവുകയാണ്. അങ്ങനെയുള്ള ശാന്തശീലയായ അമ്മയോട് അച്ഛൻ മധുരപൂർണമായി സംസാരിക്കുന്നവനാകണമെന്നാണ് മന്ത്രം പറയുന്നത്. തിരിച്ച് അച്ഛനും വലിയ കടമയുണ്ട്. അച്ഛൻ, ഭർത്താവ് ഭാര്യയോട് മധുരപൂർണമായി സംസാരിക്കുന്നവനാകണം. അച്ഛൻ അമ്മയോട്, ഭാര്യ ഭർത്താവിനോട് മധുരപൂർണമായി സംസാരിക്കുന്നവനാകണം. നിങ്ങളുടെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഒട്ടിച്ചു വയ്ക്കാം, നിങ്ങളുടെ വർക്ക് ടേബിളിൻ്റെ മുകളിൽ ഒട്ടിച്ചു വയ്ക്കാം, കിച്ചണിൽ ഒട്ടിച്ചു വയ്ക്കാം, ടിവിയുടെ മുകളിൽ ഒട്ടിച്ചു വയ്ക്കാം, മൊബൈൽ ഫോണിൻ്റെ ബാക്കിൽ ഒട്ടിച്ചു വയ്ക്കാം. ഏറ്റവും നല്ലത് ഇതൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്. അപ്പം ഇത് ഈ മധുരപൂർണമായി അച്ഛൻ അമ്മയോട് സംസാരിക്കുന്നത് കാണുമ്പോഴേ ആ അച്ഛനുമായി മാനസികമായ ഒരു അടുപ്പം മക്കൾക്കുണ്ടാവും. ചുരുക്കത്തിൽ ഒരു കുടുംബത്തിൽ സാമനസ്യം, എന്താണ് സാമനസ്യം? ഒന്നുകൂടി വാക്ക് പറയാം, സാമനസ്യം വേദമന്ത്രത്തിൽ ഉപയോഗിച്ച വാക്കാണ് സാമനസ്യം അഥവാ മാനസികമായ ചേർച്ച. പലരും പറയും നമ്മളെ വീട്ടിൽ മാനസിക ചേർച്ചയില്ല. മാനസികമായ ചേർച്ച അഥവാ പാരസ്പര്യം ഉണ്ടാകണമെങ്കിൽ ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം നല്ല രീതിയിൽ പെരുമാറുന്നവരാകണം.
എങ്ങനെ നമ്മുടെ മാനസികമായ ചേർച്ചയുണ്ടാവണമെങ്കിൽ അടുത്ത 41 ദിവസത്തേക്ക് ഭർത്താവ് തീരുമാനം എടുത്തോളൂ, ഭാര്യ തീരുമാനം എടുത്തോളൂ, രണ്ടുപേരും തീരുമാനിച്ചോളൂ. ഞാൻ മധുരപൂർണമേ സംസാരിക്കുള്ളൂ, ശാന്തഭാഷയായിട്ടേ സംസാരിക്കുള്ളൂ. എൻ്റെ കുട്ടികൾ എന്നെ ഒബ്സർവ് ചെയ്യുകയാണ്, എന്നെ നിരീക്ഷിക്കുകയാണ്, എന്നെ അവർ പകർത്തുകയാണ്, അവരെന്നെ എന്ത് ചെയ്യാണ്, ജീവിതത്തിൽ എന്നെ അനുകരിക്കുകയാണ്. ഞാൻ പറയുന്നത് അനുസരിക്കുകയല്ല. അതുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധിക്കണം. എൻ്റെ ഭർത്താവുമായി ഇടപെടലിൽ ഞാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലുണ്ടാവുന്ന ഓരോ വേലിയേറ്റങ്ങളും നിങ്ങളുടെ കുഞ്ഞിൽ ഒരു വലിയ സംസ്കാരത്തിൻ്റെ ബീജം നട്ടുവെക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയണം. ഇതാണ് വേദം പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. വേദം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിവിടെ ശ്രദ്ധിക്കുക, ഈ വീണ്ടും വീണ്ടും ഇത് തന്നെ ശ്രദ്ധിക്കുക. ഞാൻ കൂടുതലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കുറച്ച് പോയിന്റ്സേ പറയുന്നുള്ളൂ. കുറച്ച് പോയിന്റ്സ്, വളരെ കുറച്ച് points. But these points are very important, very very important. ലൈഫിൽ നമുക്ക് ജീവിതത്തിൽ മാറ്റം വരണം, വൈദിക സംസ്കാരത്തിലേക്ക് വരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സന്ധ്യാവന്ദനം ചെയ്യുന്നുണ്ട്, അഗ്നിഹോത്രം ചെയ്യുന്നുണ്ട്, ബലിവൈശ്വദേവയജ്ഞം ചെയ്യുന്നുണ്ട്, മണിക്കൂറുകളോളം ഇരുന്ന് ജപിക്കുന്നുണ്ട്, ഒക്കെ നല്ലതാ, ഒന്നും വേണ്ടാന്ന് പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഭാര്യ ഭർത്തൃബന്ധം എന്ന് പറയുന്നത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിരിക്കണം. പരസ്പരം വളരെ സ്നേഹപൂർണമായ ഒരു ഇഴുകിച്ചേരൽ ഉണ്ടാകുമ്പോഴാണ് കുട്ടികൾക്ക് അതിൻ്റെ രസതന്ത്രം ഉൾക്കൊള്ളാൻ കഴിയും. കുട്ടികൾക്ക് അതിൻ്റെ ഒരു രസതന്ത്രം ഉൾക്കൊള്ളാൻ സാധിക്കും. അതായത് ഇവിടെ ഞാൻ ഇതിൻ്റെ ഒരു ഭാഗമാണ്, എൻ്റെ ജീവിതത്തിൽ എൻ്റെ അച്ഛനും അമ്മയുമാണ് എനിക്കെല്ലാം, അവരാണ് എൻ്റെ ഹൃദയത്തിൽ എൻ്റെ സംസ്കാരത്തിൻ്റെ തേജസ്, എൻ്റെ സംസ്കാരത്തെ മുന്നോട്ട് നയിക്കുന്നത് എൻ്റെ അച്ഛനും അമ്മയുമാണ് എന്ന ആ ഉദാത്തമായ ഭാവം കൊത്തിവെക്കാൻ നിങ്ങൾക്ക് കഴിയുമ്പോഴാണ് നിങ്ങൾ വൈദിക സംസ്കാരത്തിൽ ജീവിക്കുന്ന മാതാപിതാക്കളാകുന്നത്.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.